അത് പലർക്കും അത് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ ഒന്ന് എടുത്തു പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ "If I had been free" എന്ന് വന്നത്. I was ഫ്രീയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ. അത് എല്ലാവരും നോട്ട് ചെയ്യണം. ഈ could have വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ വുഡ് have വന്നു കഴിയുമ്പോൾ, should have വന്നു കഴിയുമ്പോൾ, ഇപ്പുറത്ത് ഇഫിന് ശേഷം വരുന്ന വേർബ് എപ്പോഴും എന്തായിരിക്കണം? പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ഗ്രാമറിന്റെയും സ്പോക്കൺ ഇംഗ്ലീഷിന്റെയും കോഴ്സിൽ ചേർന്നാൽ ഇതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. ഇപ്പോൾ ഗ്രാമർ പഠിക്കുന്നത് വളരെ ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാലോ. Spoken English പോലെ തന്നെ നമുക്കൊരു ജോലി കിട്ടണമെന്ന് വിചാരിക്കുക, നമുക്ക് ആ ടെസ്റ്റ് എഴുതി കിട്ടണ്ടേ? അപ്പം ആ ടെസ്റ്റിൽ 10-ഉം 20-ഉം 30-ഉം മാർക്ക് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഗ്രാമറാണ്. അത് പഠിച്ചു കഴിഞ്ഞാൽ അത് ഫുൾ മാർക്ക് ഉറപ്പാണ്. പക്ഷെ ജനറൽ നോളജ് എന്ന് പറയുന്നത് നമ്മൾ എത്ര പഠിച്ചിട്ട് വേണം നമുക്ക് അതിലൊരു മാർക്ക് കിട്ടാൻ, അല്ലേ? അപ്പോൾ ജനറൽ നോളജ് ഉറപ്പായിട്ട് പഠിക്കണം. പക്ഷേ ഇംഗ്ലീഷിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇംഗ്ലീഷിന് ഫുൾ മാർക്ക് കിട്ടണമെങ്കിൽ ഗ്രാമർ പഠിക്കണം. അതുകൊണ്ട് ജോലിക്ക് വേണ്ടിയൊക്കെ ആഗ്രഹിക്കുന്നവരും സ്കൂളിലെ എക്സാംസിന് മാർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഇംഗ്ലീഷ് ഗ്രാമർ കോഴ്സിൽ ചേരുന്നത് നന്നായിരിക്കും. സ്പോക്കൺ ഇംഗ്ലീഷിന് മാത്രമല്ല, ഗ്രാമറും കൂടെ പഠിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ശരി, അപ്പോൾ നമുക്കിനി ബീച്ചിലേക്ക് പോകാം. രണ്ടാമത്തെ situation, go to the beach. നമ്മൾ നോക്കിയപ്പോൾ ഇന്ന് ബീച്ചിലൊക്കെ പോകാൻ പറ്റിയ നല്ല വെതറാണ്, സണ്ണി വെതർ. അപ്പോൾ നമ്മൾ പറയും, "We could go to the beach, it's sunny." നമുക്ക് ഇന്ന് വേണമെങ്കിൽ ബീച്ചിൽ പോകാൻ പറ്റും, നല്ല വെയിലൊക്കെ ഉണ്ട്. മനസ്സിലായോ? അപ്പോഴാണ് വേറെ ആൾ പറയുന്നത്, ഇന്നലെ നമുക്ക് അവധിയായിരുന്നു, വേണമെങ്കിൽ നമുക്ക് ശരിക്കും ബീച്ചിലൊക്കെ പോകാമായിരുന്നു, പക്ഷെ മഴ പെയ്തു പോയി. അപ്പൊ എങ്ങനെ പറയും? We could have gone to the beach yesterday, but it rained. ഇവിടെ "We could have gone to the beach yesterday", could have വന്നു, പക്ഷേ ബട്ടാണ് വന്നത്. അപ്പം ബട്ട് വന്നാൽ ബട്ട് it rained എന്ന സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇവിടെ ഇഫ് വന്നാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമുള്ളൂ? ഹാഡ് പ്ലസ് V3 ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഇവിടെ ഇഫ് ഇല്ലല്ലോ, ബട്ടല്ലേ ഉള്ളൂ. ബട്ട് it rained, പക്ഷെ മഴ പെയ്തു. അപ്പൊ എല്ലാവരും എന്നോട് പറഞ്ഞേ, "We could have gone to the beach yesterday, but it rained." അപ്പോഴാണ് വേറൊരാൾ അവിടെ ഇരുന്ന് പറയുന്നത് ഇത് കേട്ടിട്ട്, ഇന്ന് എന്തായാലും നമുക്ക് ബീച്ചിൽ പോകണം, ഉറപ്പാ പോകണം. നമ്മളൊരു അഡ്വൈസ് ആണ് അല്ലെങ്കിൽ ഒരു സജഷൻ, ഓഫർ എന്നൊക്കെ പറയാം. We should go to the beach today. We should go to the beach today. It's good weather. നല്ല വെതറാണ്. So what does it mean? Going today is a good idea. ഇന്ന് പോകുന്നത് ഒരു നല്ല ഐഡിയ ആയിരിക്കും. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ ഗ്രാൻഡ് ഫാദർ അപ്പൊ ഇടപെട്ടിട്ട് പറയാണ്, ഷേ, ഇന്നലെ നമ്മൾ പോകണമായിരുന്നു, പക്ഷെ നമ്മൾ പോയില്ല, നല്ലൊരു ദിവസമായിരുന്നു. We should have gone to the beach yesterday. It was perfect. പക്ഷെ എന്തുകൊണ്ട് ഇപ്പം അതങ്ങനെ പറയുന്നത്? പോയില്ല, അതുകൊണ്ട് നമുക്ക് അതിലൊരു പശ്ചാത്താപം. അപ്പൊ എങ്ങനെ പറയും? We should have gone to the beach yesterday, but we didn't. It was perfect.